അപ്പാ, ഈ വല്ലപ്പോഴും കയറി വന്നിട്ട് നാട്ടുകാരുടെ അടുത്ത് മെക്കെട്ടേറി എന്തിനാണ്? എന്ത് കാര്യത്തിനാണപ്പാ നമ്മളായിട്ട് മക്കാറാക്കണത്? ഞാൻ പറയണ വല്ല അപ്പം കേക്കണണ്ടാ? ഓ എടിസബേത്തേ,
ഓ
എന്നാ
ചേട്ടനാ ഷർട്ടും കാട്ട് ഊരി തന്നെ കഴുകാനിട.
നാളെ കഴുകാടി, ഒരു ദിവസം ഇട്ടല്ലേ ഉള്ളൂ.
ഉം.
ഈ അപ്പനെന്താണ് പറ്റിയത്? മുണ്ടണില്ലല്ലോ.
അതെന്താണാവോ, അമ്മ കൊറേ പണിയെടുത്തിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. എന്താണ്ടും പറ്റിയിട്ടുണ്ട്.
ആഹാ, അതിപ്പോ ശരിയാക്കി തരാം. ഉം എന്നാ പിന്നെ നീ പോയിട്ടേ കുറച്ച് വെള്ളവും ഇറച്ചിയും താലി എടു.
ഉം. ഉം. കുറച്ചും കൂടി കാക്കാങ്കി താറാവിറച്ചിയും കൂട്ടിയടിക്ക, അപ്പം കൊണ്ടുവന്നാണ്.
അത് ചോറിന് കൂട്ടാനായിക്കോട്ടെ, നീ ഇപ്പം മിന്താലി ഇട്. എന്നാ അപ്പനിതെന്താണിത്? വിട്, അത് മനസ്സിൽ നിന്ന് കളാന്ന്. ചൗരോണെ തല്ലിയത് വലിയ കൊമ്പത്തെ പ്രശ്നമൊന്നുമല്ല, ഒരു പുല്ലും വരാനില്ലേ. വന്നാ തന്നെ തടയിടാൻ നമ്മുടെ മെമ്പർ അയ്യപ്പനില്ലേ, അവനെ ഏറ്റോളൂന്ന്.
അതിലൊന്നും കാര്യമില്ലടാ ഏസി.
പിന്നെന്താണ് കാര്യം? അപ്പം പറ.
ആ. എടാ ഈശുട്ടി, നീ എൻ്റെ അപ്പൻ്റെ ചവോടൊക്കെ കണ്ടിട്ടുണ്ടോ?
എന്റെ അപ്പ ഞാനാ നേരത്തെ കുപ്പിയിൽ പോലൂല, പിന്നല്ലേ. എന്നിട്ടപ്പം പറ, സംഗതി ചോറായിരുന്നോ?
എടാ, അതുപോലൊരു ചവടക്ക് ഇക്കരയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
ആ
ബാല്യമേളവും കണ്ണാക്കുപാട്ടും മെത്രാനച്ഛൻ്റെ ആശീർവാദവും ഒന്നും പറയണ്ട എൻ്റെ ഈശുട്ടി. നടത്തിച്ച ഈ ഞാൻ പോലും ഒന്ന് മരിക്കാൻ കൊതിച്ചു പോയി.
ഏയ്, അതോർത്തിട്ട് അപ്പം പേടിക്കണ്ടാട്ടാ. അതിനേം വെട്ടണ നല്ല വെഞ്ചാമരവും ആലവട്ടവും വെടിക്കെട്ടൊക്കെ ഉള്ളൊരു ഫസ്റ്റ് ക്ലാസ് വടക്ക് അപ്പന് ഞാൻ തരും. ഏയ് എന്താണ്?
ആ അതെ, ഇതേ ഈ കാറ്റുകൊണ്ട് ഇവിടെ നിന്ന് അധികം ചുമ കൂട്ടണ്ട. ബാ, അകത്താട്ട് പോ. ബാ. ഉം. എന്താണ്?
വെടിക്കെട്ട് പോടാ പോഴച്ചാരെ. ചവോടക്കരാരാണ് വെടിക്കെട്ടും വെഞ്ചാമരും ഒക്കെ വെക്കുന്നത്. നിനക്കൊരു കോഞ്ഞാട്ടെ അറിയാൻ പാടില്ല. എടാ പോയി ആ സഞ്ചിയും കാട്ടെടുത്തോളൂ.
ഉം. വെടിക്കെട്ടൊരു പുതുമയാവുമല്ല.
വെടിക്കെട്ട്.
എന്റെ അപ്പ ഞാൻ ചുമ്മാ പറഞ്ഞല്ല. ഒരു ലത്തീൻകാരന് പറഞ്ഞിട്ടുള്ള സകല കലാപരിപാടികളും പാട്ടുകുർബാനയും കൂട്ടിച്ചേർത്ത് ദേ ശൗര്യാര് പുണ്യാളുടെ എട്ടാം മടത്തിനെയും വെട്ടണ മട്ടില് ഞാനത് നടത്തും. ആ ഫസ്റ്റ് ക്ലാസ് ശവപ്പെട്ടി, ഫസ്റ്റ് ക്ലാസ് ബാൻഡ് മേളം, പിന്നെ വെള്ളിക്കുരിശും തോച്ചക്കാലം പിടിച്ച് പതിനെട്ട് ദർശനക്കാര്. വെള്ളിക്കുരിശ് എന്തിനാണ്? സ്വർണ്ണ കുരിശ് തന്നെ ആയിക്കോട്ടെ. പിന്നെ മെത്രാൻ അത് വരുമോന്ന് നമുക്ക് നോക്കാമെന്ന്. ദേ അപ്പ ഇത് മാറ്റാനുള്ള ഏ അതെന്ത്?
ഹേ, അതുമ്പത്തോട്ടുള്ള കളി വേണ്ട. ആ എടാ, അപ്പന്റെ ചവോടക്കിന് ഇത് മതിയാ. എൻ്റെ ആകെയുള്ള സമ്പാദ്യമാണ്.
ഉം. ഇത് നിരോധിച്ചതാണല്ലോ അപ്പ. ഇതിനെ കൊണ്ടേ കത്തിച്ചെല്ലണാണ് നല്ലത്. വെറുതെ കൊടുത്ത പട്ടിയും കൂടി തിരിഞ്ഞു നോക്കൂല, എന്തിന് പശുവും കൂടി തിന്നൂല.
നിങ്ങളുടെ സൊസൈറ്റി കൊടുത്താ മാറി തരൂലേ?
ആ ഫസ്റ്റ് ഈ മുടിഞ്ഞ നോട്ട് തീരാൻ വന്നപ്പോഴുണ്ടല്ല നമ്മുടെ പാവം സൊസൈറ്റിയുടെ കൂടി ചീട്ടീറാൻ പോണെന്നാണ് കേട്ടത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നമ്മുടെ വയറ്റത്തടിക്കും. കുത്തുവാള എടുക്കേണ്ടി വരും അപ്പാ, കുത്തുവാള. എടി സമയത്തെ അമ്മ നിരോധിച്ച നോട്ടാണ് അപ്പൻ ശവടക്കെടുത്താൻ വേണ്ടി സമ്പാദിച്ചു കൊണ്ടുവന്നതാണ്.
ആ അതിങ്ങടുത്താടാ, ഞാൻ അടുപ്പിലോട്ട് വെക്കാം.
ആ അതാണ് നല്ലത്.
എടാ അപ്പ അപ്പന്റെ ചവോടൊക്കെ എങ്ങനെ നടത്തൂടാ?
ഉം. എന്റെ അപ്പ ഇത് പിടിച്ച് പിടിക്ക്, കുടിച്ചേ, കുടിക്കുന്നേ.
ഞാൻ കുടിക്കണ?
ആ മതി. ദേ ഇങ്ങാട് നോക്കിയേ, അപ്പന്റെ മകനാണ് ഈ ഈസിയെങ്കിൽ ഏ ദേ ഗീവരത് പുണ്യാളുടെ മുമ്പിക്കേന്ന് പറയാണ്. അപ്പന്റെ ശവടക്ക് ഈ ഈസി ഭംഗിയായിട്ട് നടത്തിയിരിക്കും. ഈ ഇടവകയിലെ കാറൽസ്മാൻ എംബ്രാദരെ പോലെ, അല്ലെങ്കിൽ വേണ്ട മഹാരാജാവിനെ പോലെ എൻ്റെ അപ്പന്റെ ശവടക്ക് ഞാൻ നടത്തും. നല്ല പാട്ടും ബാൻഡും കണ്ണോക്കുള്ള കെമണ്ടൻ ശവടക്ക്
ഉറപ്പാണാ
ആണ്, ഉറപ്പാണെന്ന്. ഉം ഉം.
പൊന്നോനെ? അപ്പം പോകുമ്പോ നിനക്കൊന്നും തരാൻ പറ്റിയില്ലെന്ന പ്രയാസം മാത്രമേ അപ്പനുള്ളൂ.
അപ്പാ അത് ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ, ഡോണ്ട് പറയുന്നു. ഉം ഉം. എന്താണ്?
എന്നാ എനിക്ക് ഒന്ന് മൂത്രം ഒഴിക്കണം.
ആ അപ്പം പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം.
ഉം, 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 ഉം.